ഇനിയിപ്പോ വരാൻ പോകുന്നത് കൊടും മഴക്കാലാണ്. അഞ്ചേക്കർ സ്ഥലത്താണ് ഈ മഴക്കാലത്തും cheera കൃഷി ചെയ്തിരിക്കുന്നത്. മൂന്നേക്കർ സ്ഥലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കണ്ട, ഇവിടെ പച്ചച്ചീരയും പച്ചമുളകുമാണ് ഈ ഏരിയയിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. മൾച്ചിങ് ഷീറ്റിൽ നടാൻ വേണ്ടി ഈ ഒരു പരുവത്തിൽ എടുക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. ഇതാണ് മഴമറ സമയം. അപ്പൊ ഇവിടെ രണ്ടേക്കർ സ്ഥലമാണ് ഉള്ളത്. ഇവിടെ ഫുള്ള് cheera വിളവെടുപ്പിന് പാകമായിരിക്കുകയാണ്. പക്ഷെ ഒരു കുഴപ്പമെന്ന് വെച്ചാല് cheera വിളവെടുക്കുന്ന സമയത്തും cheera നടുന്ന സമയത്തും മഴ നനഞ്ഞ് വേണം ചെയ്യാൻ. കാരണം രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ മഴയായിരിക്കും മിക്ക ദിവസവും. ഇനിയിപ്പോ ഒരു ആറ് മാസം കേരളത്തിലെ ശക്തമായ മഴയാണ്. പക്ഷെ നമുക്ക് cheera കഴിക്കണ്ടേ? ഈ സമയത്താണ് ചീരക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. കാരണം cheera കൃഷി പൊതുവെ കുറവായിരിക്കും. ഇതിപ്പോ നട്ടിട്ട് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞ ചീരയാണ്. റാത്താങ്കര ഇനത്തിൽപ്പെട്ട ചീരയാണ് നട്ടിരിക്കുന്നത്. ഇവിടെ പയറാണ് ഇടവേളയായിട്ട് നട്ടിരിക്കുന്നത്. അവിടെയൊക്കെ വെണ്ടയും നട്ടിട്ടുണ്ട്. അപ്പൊ ഏതിന്റെ കൂടെയും നമുക്ക് cheera ഇടവേളയായിട്ട് നട്ട് കഴിഞ്ഞാല് ഇരുപത്തഞ്ച് മുപ്പത് ദിവസം തന്നെ നമുക്ക് വിളവെടുത്ത് തുടങ്ങാം. കണ്ടാ ഇപ്പൊ ഇവിടെയൊക്കെ നിൽക്കുന്നത് ചെറുതാണ്, പക്ഷെ ഇവിടെ വലുതാണ്. അപ്പൊ വലുത് വലുത് നോക്കിയാണ് നമ്മൾ ഊരി തുടങ്ങുന്നത് കേട്ടാ. അത് കണ്ടാ കണ്ടാ ഇങ്ങനെ ഇങ്ങനെ ഊരി തുടങ്ങുമ്പോഴേ ഈ പയറും ഗ്രോത്തിലേക്ക് വന്നു തുടങ്ങും. അതാണ് നമ്മുടെ സിസ്റ്റവും. ഇത് കണ്ടാ ആദ്യം ആദ്യം നട്ടത് വിളവെടുത്ത് തുടങ്ങിയിരിക്കുന്നത്. പറിക്കുന്ന പറിക്കുന്നത് നമുക്ക് കഴുകിയെടുക്കാം. മഴക്കാലം തന്നെ കഴുകും എല്ലാം നമുക്ക് എളുപ്പമാണ്. ഈ സമയത്ത് രണ്ടേ രണ്ട് പ്രശ്നങ്ങളാണ് ചീരക്കുള്ളത്. ഏ ഒന്ന് പുഴുക്കേട് ഉണ്ടാവും. അപ്പൊ അത് വിളവെടുക്കുന്ന സമയത്ത് ദേ ഇങ്ങനെ ആ ഇല മാത്രം കിള്ളി ഇങ്ങനെ മാറ്റും കണ്ടാ. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാല് ഈ തെങ്ങിന്റെ മേളിൽ നിന്ന് അട്ടറ വെള്ളം വീഴും കണ്ടാ. അപ്പൊ ഇല ഇങ്ങനെ പൊട്ടിപ്പോവും, അതൊരു അഭംഗിയാണ്. ഈ രണ്ടേ രണ്ട് പ്രശ്നങ്ങൾ ഇതേപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലം നമ്മളുണ്ടല്ലോ, ഒരു കേടുപാടും ഇല്ലാതെ നമുക്കൊരു ഒരു ഇല പോലും പൊട്ടാതെ നമുക്ക് നല്ല ഭംഗിയുള്ള cheera വിളവെടുക്കാതെ. ഈ ഏരിയയിൽ ഫുള്ള് തണ്ണിമത്തനാണ് കൃഷി ചെയ്യുന്നത്. വരമ്പുകൾ തമ്മിൽ ഏകദേശം ഒരു ഒന്നര മീറ്റർ ഡിസ്റ്റൻസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ പാത്തിയിലാണ് കള വരുന്നത്. അപ്പൊ ഈ കളകളൊക്കെ വരുമ്പോഴേ മാറ്റുന്നതല്ലാണ്, അല്ലെങ്കിൽ ചെറിയ മൈന്യൂട്ടായ കീടങ്ങളൊക്കെ വരും. അല്ലാതെ അവിടെ നമ്മൾ ട്രാപ്പ് സ്ഥാപിച്ചിട്ടുണ്ട്, സോളാർ ട്രാപ്പ്. അപ്പൊ അങ്ങനെയുള്ള രീതിയിൽ കുറെ കീടനിയന്ത്രണം നടത്തും. ഇനിയിപ്പം വളർന്നു വന്നതനുസരിച്ച് ഇവിടെ മഞ്ഞക്കണി സ്ഥാപിക്കും. അപ്പൊ രോഗങ്ങൾ എല്ലാത്തിനും കുറയും. അതല്ല നമ്മുടെ സിസ്റ്റം എന്ന് വെച്ചാൽ ഓരോ കൃഷി കഴിയുമ്പോഴും ഒരു മാസത്തോളം നമ്മൾ ഗ്യാപ്പും കൊടുക്കും. അപ്പൊ അതിനുള്ള കീടങ്ങൾ കംപ്ലീറ്റ് തോട്ടത്തിൽ നിന്ന് പോകുന്ന രീതിയാണ് നമ്മൾ പല പല സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. അപ്പൊ ആരും മെത്തയിലാണ് നമ്മൾ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചീരക്ക് നനക്കുന്ന സമയത്തായാലും മഴ പെയ്യുന്ന സമയത്തായാലും ഇലയുടെ അടിയിലൊക്കെ ദേ ഇങ്ങനെ അഴുക്കും ചെളിയും ഒക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്നത് ഇത് കണ്ടതേ. അപ്പൊ ഇങ്ങനെയുള്ള അഴുക്കും ചെളിയും കാരണമാണ് പുള്ളി രോഗങ്ങൾ പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. നമ്മുടെ ഷീറ്റ് നടുമ്പോഴുണ്ടല്ലോ അത്തരം വിഷയങ്ങളില്ല എന്നുള്ളതാണ്. അടുത്ത മൂന്നേക്കർ സ്ഥലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കണ്ട, ഇവിടെ പച്ചച്ചീരയും പച്ചമുളകുമാണ് ഈ ഏരിയയിൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. നേരെ ഇങ്ങോട്ട് വരുമ്പോഴേ ഫുള്ള് റെഡാണ്. കാരണം ചേർത്തല ഏരിയയിൽ പച്ചച്ചീരക്ക് ഡിമാൻഡ് കുറവാണ്. എറണാകുളത്ത് പോകുമ്പോഴൊക്കെ ആ പച്ചച്ചീരക്ക് ഡിമാൻഡുണ്ട്. അതുകൊണ്ടാണ് അവിടെ പച്ചച്ചീര ഇരിക്കുന്നത്. ഇവിടെ ഫുള്ള് റെഡാണ് കണ്ട, ഈ ഏരിയയിൽ ഫുള്ള് ഇരിക്കണം. ഇവിടെ വേറെ സാധനം ഇവിടെ കിളുത്ത് വരുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ വെണ്ട കുത്തിയിട്ടുണ്ട്, ദേ കിളുത്ത് വന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ ചീരയും നടും വെണ്ടയും കു- ഒരുമിച്ച് കുത്തുന്ന രീതിക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അവിടുത്തെ കംപ്ലീറ്റ് പറിച്ചു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ വിളവെടുപ്പിന് പാകമാകും. അപ്പൊ കണ്ടിന്യൂസ് നമുക്ക് മഴക്കാലത്ത് ഇങ്ങനെ കൃഷി ചെയ്ത് എടുക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ്. ചില ദിവസങ്ങളിൽ ആകാശം മിന്നിയും കെട്ടും നിൽക്കും, ചില ദിവസങ്ങളിൽ കണ്ടിന്യൂസ് മഴയായിരിക്കും. ആ ദിവസങ്ങളിൽ മോട്ടർ ഇടിയല, മോട്ടർ ഇട്ട് കഴിഞ്ഞാൽ അമിതമായിട്ടുള്ള ഈർപ്പം ചെടിക്ക് ചെല്ലും. അപ്പോൾ ആ സമയത്ത് മഴയുള്ള ഈർപ്പം മതി, ആ മാത്രമല്ല അന്തരീക്ഷത്തിൻ്റെ ഒരു ഈർപ്പം ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ച് cheera നനഞ്ഞോളും, എല്ലാം വളർന്ന് വന്നോളും. ഇപ്പം കറണ്ട് ചാർജും കുറച്ച് മതി. ഇവിടെ പ്രധാനമായിട്ടും അഗ്രികൾച്ചർ കണക്ഷനാണ് പ്രധാനമായിട്ടും ഉപയോഗിച്ചിരിക്കുന്നത്. മഴക്കാലത്ത് ഏറ്റവും വലിയ റിസ്ക് തൈകൾ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു പരുവത്തിൽ നമുക്ക് പറിച്ചിടാനായിട്ട് പരുവാവും. നമ്മൾ ഇങ്ങനെ പൊളന്നിട്ടാണ് പ്രധാനമായിട്ട് നടന്നേട്ടാ. ഇപ്പൊ റൂട്ട് കണ്ട, അപ്പം മൾച്ചിങ് ഷീറ്റിൽ നടാൻ വേണ്ടി ഈ ഒരു പരുവത്തിൽ എടുക്കുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യം. ദേ ഇതാണ് മഴമറ സംവിധാനം. എന്താ ഇവിടെ നമ്മളെല്ലാ തൈയും പായി വെക്കുന്നുണ്ട്. അവിടെ തന്നെ നമ്മൾ ചീരയും പായിരിക്കും. ചകിരിച്ചോറ് കമ്പോസ്റ്റും വെർമിക്കുലറ്റ് പെർലറ്റ് ഇതെല്ലാം കൂടെ ചേർത്താണ് cheera വിത്ത് പാകുന്നത്. പാകി പതിനാല് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പറിച്ചിടാൻ പരുവാവും. ശക്തമായിട്ടൊക്കെ മഴ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ പെയ്തിരിക്കുന്നെങ്കിൽ ഇതിന്റെ ഗ്രോത്തിനെയും ബാധിക്കണ്ട. ഇതിപ്പോ ഒരു ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ പറിച്ചിടാൻ പരുവാവും. ഇത് അവിടെ നിന്നാണ് ഇപ്പൊ നമ്മൾ പറിച്ചിട്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇങ്ങനെയുള്ള നഴ്സറികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മഴക്കാലത്തും അടിപൊളിയായിട്ട് cheera കൃഷിയായിട്ട് പറ്റും, ഒരു കേടുപാടും കൂടാതെ. തൈ ഉണ്ടാക്കുന്ന മാത്രമേ റിസ്ക് ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പം മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയ വിഷയമാണ് വരെ ബൈ.